ശബരിമലയിലെ സ്വർണം ബാംഗ്ലൂരിലെ ബെല്ലാരിൽ നിന്നും കണ്ടെത്തിയത് സന്തോഷകരമായ വാർത്തയെന്ന് ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ. സംസ്ഥാന സർക്കാർ നേരത്തെ പറഞ്ഞിരുന്നു കൊള്ള ചെയ്തവരെ കൽത്തുറുങ്കിൽ അടയ്ക്കുമെന്ന്. സ്വർണം ശബരിമലയിൽ എത്തിക്കുകയാണ് ലക്ഷ്യമെന്നും സർക്കാർ പറഞ്ഞിരുന്നു. അന്വേഷണം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന്റെ ഉദാഹരണമാണ് ബെല്ലാരിയിൽ നിന്നും സ്വർണം ലഭിച്ചതെന്നും മറ്റ് ക്ഷേത്രങ്ങളിലും ആധികാരികമായ തെളിവ് വരികയാണെങ്കിൽ അന്വേഷണം നടക്കുമെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ അത്തരം വിഷയങ്ങളിൽ അന്വേഷണം നടത്തേണ്ടതും നടപടിയെടുക്കേണ്ടതും ദേവസ്വം ബോർഡാണ്. സർക്കാരിന് അതിൽ റോളില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അന്വേഷണം മികച്ച രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. തുടരന്വേഷണം നടക്കട്ടെയെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ കേട്ട വാർത്ത വളരെ സന്തോഷകരമായൊരു വാർത്തയാണ്. സംസ്ഥാന ഗവൺമെന്റ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ശബരിമലയിലെ സ്വർണം കൊള്ള ചെയ്ത ആരായിരുന്നാലും അവരെ കൽത്തുറങ്കിലും സ്വർണം ശബരിമലയിൽ എത്തിക്കുക എന്നതുമാണ് സർക്കാരിന്റെ ലക്ഷ്യം. ദേവസ്വം ബോർഡും അത് തന്നെ സ്വീകരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ കേരളത്തിലെ ഏറ്റവും സമർത്ഥരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു SIT ആണ് രൂപീകരിച്ചത്. ആ SIT അന്വേഷണത്തിൽ വളരെ ത്വരിതഗതിയിലാണ് അവരുടെ അന്വേഷണം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യഘട്ടത്തിൽ തന്നെ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തതായി നമ്മൾ കണ്ടു. അതിനുശേഷം മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തതായി കണ്ടു. ഇപ്പോൾ ഏതായിരുന്നാലും അന്വേഷണ സംഘം അതിന്റെ പുരോഗതി നല്ലൊരു ഘട്ടത്തിലേക്ക് കടന്നതിന്റെ ഭാഗമാണ് ബാംഗ്ലൂരിലെ ബെല്ലാരിയിൽ നിന്ന് സ്വർണം കണ്ടെടുത്തു എന്ന വാർത്ത മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. അത് കണ്ടപ്പോൾ വലിയ സന്തോഷം. നമ്മൾ പറഞ്ഞിടത്തെത്തും, സ്വർണം ശബരിമല എത്തിക്കാനും കള്ളന്മാരെ അകത്താക്കാൻ ആരായിരുന്നാലും എന്ന നിലയ്ക്ക് അത് ആ വാർത്ത നമുക്ക് ഏറ്റവും വലിയ രൂപത്തിൽ സന്തോഷം വരുന്നത് കണ്ടെടുക്കാൻ കഴിഞ്ഞ് തിരിച്ച് ശബരിമല എത്തിക്കാൻ കഴിയും എന്നുള്ള കാര്യം. ആ നിലയിൽ സംസ്ഥാന സർക്കാർ എന്താണോ ആദ്യം പറഞ്ഞത് ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തി.
ഈ മറ്റ് ക്ഷേത്ര